ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വീണ്ടും മാന്തളായിട്ട് തന്നെയാണ്. ഇന്നലെ കുറച്ച് മാന്തൾ ഞാൻ നല്ല നാടൻ മുളകിട്ടിട്ട് നല്ല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള മാന്തൾ ദേ ഇന്ന് ഞാൻ ഉണക്കാൻ വേണ്ടി പോവാണ്. അതായത് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉണക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മാന്തൾ എടുത്തിട്ട് ആദ്യം അത് നന്നായിട്ടൊന്ന് നമ്മളിങ്ങനെ വൃത്തിയാക്കി എടുക്കുക. കഴുകണേക്കാളും മുന്നേ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ അതിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഈ കരടും സാധനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കഴുകിയിട്ട് അങ്ങനെ തന്നെ വാരി എടുക്കുമ്പോഴും ഈ കരടൊക്കെ ഇതിൽ പെടും. അപ്പോൾ അതിന് മുന്നേ ഇതൊന്നിങ്ങനെ വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയായി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വീട്ടിൽ ഉണക്കുന്നത് കൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാലോ ഇതിന് മണം, അധികം മണമൊന്നുമില്ല മാന്തളിന്. ഇത് ഉണക്ക മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലല്ലേ, ഇത് അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ നന്നായി വൃത്തിയായി കഴുകുന്നത് കൊണ്ട് തന്നെ ഇതിനങ്ങനെ ബാഡ് സ്മെല്ലൊന്നുമില്ല. നല്ല എന്താ പറയുക, ഒട്ടും മണമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കിട്ടണത്. നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉണക്കമീൻ ഇത് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ വീട്ടിൽ നിങ്ങൾക്ക് വില കുറവിന് മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇത് ഞാനൊരു 4-5 പ്രാവശ്യം കഴുകി വൃത്തിയായി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നത് കഴുകുമ്പോൾ കറുത്ത വെള്ളം കാണാം. അപ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല തെളിഞ്ഞ വെള്ളം വരുമ്പോഴാണ് ഞാനിത് കഴുകൽ നിർത്തിയിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായി ഇതുപോലെ ഒന്ന് കഴുകി നമുക്ക് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വാലാനായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായി വാലണം. അതിനായിട്ട് ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. അരിപ്പ കൊട്ടയോ പാത്രം എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെള്ളം നന്നായി വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പിട്ട് തുടങ്ങാം. ഇതിനായിട്ട് ഞാനൊരു മീൻ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മണ്ണിൻ്റെ ചട്ടിയാണ്, മീൻ വെക്കണ ചട്ടി തന്നെയാണ്. ഇതിലോട്ട് ആദ്യം കുറച്ച് മാന്തൾ ഇടുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് വേണവർക്ക് കല്ലുപ്പ് എടുക്കാവുന്നതാണ്. ഉപ്പ് പൊടി വെതറി കൊടുക്കാം. വീണ്ടും കുറച്ച് മീൻ ഇടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഉപ്പ് പൊടി വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും കുറച്ച് മീൻ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും ഉപ്പ് പൊടി വെതറുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പുപൊടി കംപ്ലീറ്റ് വെതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് പൊടിപ്പ് കൂടി ഞാൻ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. പിന്നെ ഉപ്പ് കുറഞ്ഞു പോകരുത്. ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ മീനിൽ പുഴു വെക്കാൻ സാധ്യതയുണ്ട്. അത് വിചാരിച്ചിട്ട് ഒരുപാട് കൂടാനും പാടില്ല. എന്നാലും നിങ്ങൾക്കത് ഉപ്പിടുമ്പോൾ അറിയാൻ പറ്റും, ആ ഇത്രയും ഉപ്പ് മതി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത്രയും ഉപ്പ് എത്തുമ്പോൾ നിങ്ങൾ നിർത്തുക. എന്നിട്ട് ലാസ്റ്റ് ഇത് ഉപ്പിട്ട് നന്നായി കുഴച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് വെതറി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് മൂടി വെക്കാം. നമുക്ക് 2 ദിവസം ഇതൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേനും ഈ ഉപ്പ് എല്ലാം നന്നായി അലിഞ്ഞ് ഇത് വെള്ളം ഊറി വരും ഇതിൽ നിന്ന്. അതായത് ഉപ്പൊക്കെ അലിഞ്ഞിട്ട് വെള്ളമായിട്ട് വരും. അപ്പം നമുക്ക് 2 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം 2 ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയാണ് ഇത്. ഇതിൽ വെള്ളമൊക്കെ നന്നായി ഊറി വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നിന്ന് തന്നെ നമ്മളിത് വാരിയെടുത്ത് ഒരു കൊട്ടയിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് വെള്ളം കംപ്ലീറ്റ് വാർന്നു പോയതിന് ശേഷമാണ് നമ്മളിത് ഉണക്കാൻ വെക്കുന്നത്. അപ്പം നിങ്ങൾ ഉണക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, വെയിലത്ത് പോയിട്ട് ഉണക്കാൻ എല്ലാവർക്കും നല്ല വെയിലാണ് ഇപ്പോൾ. അപ്പോൾ അത് വെയിൽ കൊള്ളാനും ഒരു ഇത്തിരി മടിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇതുപോലെ 2 മുറത്തിൽ മുറ എടുത്തിട്ട് മുറത്തിൽ ഇതുപോലെ നിങ്ങൾ അടുക്കളയിൽ തന്നെ ഇത് പരത്തി വെക്കുക. എന്നിട്ട് വെയിലത്ത് കൊണ്ടുവെക്കുക. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് മറിച്ചിടുമ്പോഴാണെങ്കിലോ വീണ്ടും നിങ്ങൾ മുറം വെയിലത്ത് നിങ്ങോട്ട് എടുത്തു കൊടുത്തിട്ട് വീണ്ടും മറിച്ചിട്ടിട്ട് വീണ്ടും കൊണ്ടുവച്ചാൽ മതിയാകും. നമ്മളുടെ മുറത്തിൽ പരത്തലൊക്കെ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ വെയിലത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു വല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചുറ്റുഭാഗവും ഇതുപോലെ ഒരു ഇത്തിരി ഇത് ടൈലിൻ്റെ കഷ്ണങ്ങളാണ്, കല്ല എന്താ വെച്ചാൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം, മരം എന്തായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് വെയിലത്ത് നിന്നെടുത്ത് ഒന്നും കൂടി ഞാൻ മറിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നാളത്തെ ഒരു വെയിൽ കൂടി നിങ്ങൾക്ക് കൊള്ളിക്കാവുന്നതാണ്. ഇപ്പം 2 ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷം നന്നായിട്ട് മീൻ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്കൊരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിൽ എങ്ങനെയാ വെച്ചാൽ അത് ആക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് നമുക്കിത് വിശ്വസിച്ച് കഴിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സിമ്പിളാണ്. ഇതുപോലെ തന്നെ മറ്റുള്ള മീനും നിങ്ങൾക്ക് ഉണക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.